ലയൺസ് ക്ലബ്ബ് രാമപുരം ടെമ്പിൾ ടൗൺ സെന്റ് Augustine's higher secondary സ്കൂളിൽ കുട്ടികൾക്കായി പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. രാമപുരം: യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി രാമപുരം ടെമ്പിൾ ടൗൺ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മാർസ്ലീവ മെഡിസിറ്റിയുടെ സഹകരണത്തോടെ രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായി പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം രാമപുരം ടെമ്പിൾസ് ടൗൺ ലയൺസ് ക്ലബ്ബ് president lion colonel K N V ആചാര്യയുടെ അധ്യക്ഷതയിൽ ഫാദർ ജോണി കുരുവച്ചിറ നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡിറ്റോ സെബാസ്റ്റ്യൻ, ഹെഡ്മാസ്റ്റർ സാബു തോമസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മാർസ്ലീവ മെഡിസിറ്റി ക്ലിനിക്കൽ എഡ്യൂക്കേറ്റർ MS Neethu George കുട്ടികൾക്കായി സെമിനാർ നയിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ പകച്ചു നിൽക്കാതെ ഒരു ജീവൻ രക്ഷിക്കാൻ നാം കൈക്കൊള്ളേണ്ട മാർഗങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി കുട്ടികളെ ബോധവൽക്കരിക്കാൻ ഇതിലൂടെ സാധിച്ചു. ചടങ്ങിൽ രാമപുരം ടെമ്പിൾ ടൗൺ ലയൺസ് ക്ലബ്ബ് secretary lions Ramesh R, administrator lions Manoj Kumar Muraleedharan എന്നിവർ പങ്കെടുത്തു.
ഈ കൈ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഇത് മടങ്ങി പോകുന്നുണ്ടല്ലേ? ഇതൊരിക്കലും മടങ്ങാനായിട്ട് പാടില്ല. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക, സ്ട്രൈറ്റ് ആയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അപ്പർ ബോഡി വെയിറ്റ് കൊടുത്ത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. കൊടുത്തു. പൾസ് നോക്കുക. സെയിം സൈഡിലേക്ക് സ്ലൈഡ് ചെയ്യുക കയ്യ്. കണ്ണെവിടെയായിരിക്കണം? കണ്ണെവിടെയാ? ചെസ്റ്റിൽ. അപ്പൊ നമ്മൾ എങ്ങനെയാ സമയം അറിയുന്നേ? എണ്ണിയാ മതി. ഓക്കെ, കണ്ണ് ചെസ്റ്റിലേക്ക് കൗണ്ട് ചെയ്യുക. 1, 2, 3, 4, 5, 6. There is no pulse, no breath. പൾസുമില്ല, ബ്രെത്തുമില്ല. Cardiac അറസ്റ്റിലാണ്, കൺഫേം ചെയ്തു. ആരെ വിളിക്കണം? എമർജൻസി ടീമിനെ വിളിക്കുക. 108 അല്ലെങ്കിൽ ഹോസ്പിറ്റൽ നമ്പർ, ഏതെങ്കിലും നമ്പറിലേക്ക് വിളിക്കാൻ പറയാം കേട്ടോ. അങ്ങനെ വിളിച്ചേക്കണം കേട്ടോ. ഓക്കെ, എമർജൻസി റെസ്പോൺസ് ടീമിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. Then you can start CPR. CPR കൊടുക്കാനായിട്ട് നമ്മുടെ എപ്പോഴും ഹാൻഡ് പ്ലേസ്മെന്റ് വരുന്നത് lower portion of the sternum എന്ന് വെച്ചാൽ നമ്മുടെ നിപ്പിൾ ലൈൻ ഉണ്ടല്ലോ, നിപ്പിൾ ലൈൻസിന് താഴെ സെന്റർ ഓഫ് the ചെസ്റ്റിലായിരിക്കണം നിങ്ങളുടെ ഹാൻഡ് പ്ലേസ്മെന്റ് വരാനായിട്ട്. ഇത് കാണാൻ എത്രമാത്രം കാണാമെന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ നിപ്പിൾ ലൈൻസ്. അതിന് താഴെ ആയിരിക്കണം ഹാൻഡ് പ്ലേസ്മെന്റ് വരാനായിട്ട്, സെന്റർ ഓഫ് the ചെസ്റ്റിൽ. ഫീൽ വെക്കുക. മറ്റേ കൈ ഇതിനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. Straight to the elbows, shoulder 90 degree to the heart. Then you can start CPR. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 30 compression കൊടുക്കുക. പിന്നെ നമ്മുടെ അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ബ്രെത്ത് കൊടുക്കുക എന്നുള്ളതാണ്. മൗത്ത് ടു മൗത്ത് ബ്രെത്ത്. കൃത്രിമ ശ്വാസോച്ഛ്വാസം അതെങ്ങനെയായിരിക്കും കൊടുക്കുന്നത്? അങ്ങനെ കൊടുത്താൽ പോരാ. നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാല് കിടക്കുന്ന ആളുടെ മൂക്ക് പിൻ ചെയ്ത് പിടിക്കുക, അടച്ചു പിടിക്കണം. ബാക്കി നമ്മൾ ഈ രണ്ട് ഈ കൈപ്പത്തി ഉണ്ടല്ലോ, ഈ കൈപ്പത്തി ഫോർഹെഡിലേക്ക് വെക്കുക. മറ്റേ കൈ യൂസ് ചെയ്യുക, ലിഫ്റ്റ് ചെയ്തതിന് നമ്മൾ പറയാം ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ് എന്നാണ്. നമ്മുടെ മൗത്ത് വെച്ചിട്ട് വിക്ടിമിന്റെ മൗത്ത് കവർ ചെയ്യുക, ശക്തിയായിട്ട് ഊതുക. ഊതുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഊതാനോ ടവലിട്ടിട്ട് ഊതിയാലോ ഒന്നും പ്രത്യേകിച്ച് എഫക്റ്റീവ്നെസ് ഉണ്ടാവില്ല. കൊടുക്കുവാണെങ്കിൽ ഡയറക്റ്റ്ലി മൗത്ത് ടു മൗത്തേ കൊടുക്കാവുള്ളൂ. ശക്തിയായിട്ട് ഊതുക, ചെസ്റ്റ് പൊങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ മൗത്ത് ടു മൗത്ത് ഞാൻ ഇപ്പൊ പറഞ്ഞുള്ളൂ. എന്തായിരുന്നു first step? Look for scene safety. Scene is safe. Scene ഇവിടെ സേഫ് ആണ്. അടുത്തത് check the response of the victim. Are you okay? Are you okay? There is no response. Someone please help me. ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കാൻ പാടില്ലേ? ആരെങ്കിലും ഒന്ന് ഓടി വാ ചേട്ടാന്ന് പറയത്തില്ലേ? ആ, ഓക്കെ, കോൾ ഫോർ ഹെൽപ്പ്. അടുത്തത് എന്താണ്? Check the pulse and breath simultaneously. Pulse നോക്കുക, സെയിം സൈഡിലേക്ക് സ്ലൈഡ് ചെയ്യുക കയ്യ്. കണ്ണെവിടെയായിരിക്കണം? കണ്ണെവിടെയാണ്? ചെസ്റ്റിലായിരിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാ സമയം അറിയുന്നേ? എണ്ണിയാ മതി. ഓക്കെ, കണ്ണ് ചെസ്റ്റിലേക്ക് കൗണ്ട് ചെയ്യുക. 1, 2, 3, 4, 5, 6. There is no pulse, no breath. പൾസുമില്ല, ബ്രെത്തുമില്ല. Cardiac അറസ്റ്റിലാണ്, കൺഫേം ചെയ്തു. ആരെ വിളിക്കണം? എമർജൻസി ടീമിനെ വിളിക്കുക. 108 അല്ലെങ്കിൽ ഹോസ്പിറ്റൽ നമ്പർ, ഏതെങ്കിലും നമ്പറിലേക്ക് വിളിക്കാൻ പറയാം കേട്ടോ. മോനെ വിളിച്ചേക്കണം കേട്ടോ. ഓക്കെ, എമർജൻസി റെസ്പോൺസ് ടീമിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. Then you can start CPR. CPR കൊടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും ഹാൻഡ് പ്ലേസ്മെന്റ് വരുന്നത് lower portion of the sternal bone എന്ന് വെച്ചാൽ നമ്മുടെ നിപ്പിൾ ലൈൻ ഉണ്ടല്ലോ, നിപ്പിൾ ലൈൻസിന് താഴെ സെന്റർ ഓഫ് the ചെസ്റ്റിലായിരിക്കണം നിങ്ങളുടെ ഹാൻഡ് പ്ലേസ്മെന്റ് വരാനായിട്ട്. നിങ്ങൾക്ക് കാണാം, എത്രമാത്രം കാണാമെന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ നിപ്പിൾ ലൈൻസ്. അതിന് താഴെ ആയിരിക്കണം ഹാൻഡ് പ്ലേസ്മെന്റ് വരാനായിട്ട് സെന്റർ ഓഫ് the ചെസ്റ്റിൽ. ഹീൽ വെക്കുക, മറ്റേ കൈ ഇതിനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. Straight your elbows, shoulder 90 degree to the heart. Then you can start CPR. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 30. Inward and upward thrust. Inward, upward thrust. എന്തോന്നാ? ഇൻവേർഡ് അപ്വേർഡ് ത്രസ്റ്റ് കൊടുത്തോണ്ടേ ഇരിക്കുക. എത്ര സമയം പോലും ഇത് സ്ലൈറ്റ് ആയിട്ടാണ് കൊടുത്തത്. നന്നായിട്ട് കൊടുക്കുക. കാരണം ആൾക്ക് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്, പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ ഒരു മോഡൽ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ. നമ്മൾ അതിൽ പറയുന്ന പേര് അബ്ഡോമിനൽ.